ഫേസ്ബുക്കിൽ വൈറലായതേ ഫ്രീക്കൻ ദേ നിൽക്കണ്. ഫ്രീക്കൻ്റെ വീട്ടിലാണ് നിൽക്കണത്. എൻ്റെ പൊന്ന് മച്ചാനെ, എന്തൊക്കെയുണ്ട്, സുഖമാണാ? ഏ അപ്പം ഇവൻ്റെ വീട് കാണിക്കണമെന്ന് കുറേ ആൾക്കാരെ എന്നോട് പറയണം, നിൻ്റെ വീട് കാണിക്കണം, നിന്നെപ്പറ്റി അറിയണം.
സുഖം.
നീ നീ കുളിച്ചാലെന്ന് ആ എന്നെല്ലാവരും ചോദിച്ചാൽ അന്ന് നീ കുളിച്ചില്ല, നീ കുളിക്കള്ളെന്നൊക്കെ പറഞ്ഞ്.
ആ
അപ്പം ഇതാണ് നമ്മുടെ ഫ്രീക്കൻ്റെ അമ്മേട്ടാ.
പനിയായിരുന്നു.
നമസ്കാരം. മകനെക്കുറിച്ചേ കുറച്ച് കാര്യങ്ങൾ ജനങ്ങളോട് പറയാൻ വേണ്ടി വന്നതാണ്. പിന്നെ അത് മാത്രമല്ല, ഇവന് കുറേ ഫോട്ടോഷൂട്ടിനുള്ള സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. മച്ചാനെ ഞാൻ അടിച്ച് കയറിക്കോണം. നീ നിന്നെ കളിയാക്കണവന്മാരുടെ മുമ്പിൽ നീ രാജാവായിട്ട് നോക്കണം. കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫ്രീക്കൻ നേരെ ഇനി സിനിമയിലേക്ക് പോകണാണ്. ഏഹ് അപ്പം ഇവന് ഫോണില്ല. അപ്പോൾ ഫോൺ മേടിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കണാണ് അല്ലോ.
ആ
അപ്പോൾ ഇതാണ് ഇവൻ്റെ അമ്മേട്ടാ. നമസ്കാരം.
കാര്യം
ഏയ് ഇവനെപ്പറ്റി എന്താണ് സംഭവം, അമ്മക്ക് എന്താ പറയാനുള്ളത്? ഇവൻ സിനിമയിൽ കയറാൻ പോണ ഇപ്പം
പിന്നെ ഇവൻ ജീവിതത്തിൽ നന്നാവണം. ഇതൊക്കെ ആ അത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്.
ഇവൻ ജീവിതത്തിൽ നന്നാവണം. ഇവൻ ഇവനെന്താ പ്രശ്നം എന്താ ഇവന്? ആ
എല്ലാവരും കളിയാക്കി ഇങ്ങനെയൊക്കെ നടക്കണതിൽ
ആ അമ്മക്ക് സങ്കടമുണ്ട്.
നിന്റെ വെറുതെ അമ്മ കരയട്ടാ.
അമ്മ കരഞ്ഞ് ആകെ സീനാക്കുന്നു അല്ലേ?
ആ
വേറൊന്നുമല്ല, നിന്നെ അതേപോലെ കഷ്ടപ്പെട്ട് വളർത്തിയത് അമ്മ.
ആ എനിക്ക് പണിയില്ലാത്ത
നിനക്ക് ഷൂ വേണമെന്ന് പറഞ്ഞാൽ ഷൂ, കളസം വേണമെന്ന് കളസം, എല്ലാം മേടിച്ചെന്നെ നിന്റെ അമ്മയാണിത്. മനസ്സിലായ?
ആ
അപ്പം എന്നോട് നമ്മൾ നിന്റെ വീഡിയോ എടുത്തപ്പോൾ കുറേ പേര് പറഞ്ഞു നിന്റെ വീഡിയോ കാണിക്കണം, വീട് കാണണം, ഓ അവനെന്താണ് ഇങ്ങനെ നടക്കണം, നീ എന്താണ് ഇങ്ങനെ നടക്കണം, ഏ മുടിയൊക്കെ
ആ
അത് തന്നെ എല്ലാവരും അങ്ങനെ തന്നെ ചോദിക്കും, ഇവരെന്താണ് ഇങ്ങനെ നടക്കണത്, ഇവരിത് പണിക്ക് പോടില്ലേ, എല്ലാവരും
വെട്ടാൻ പാടില്ല നിനക്ക്? ഏ
പണി ശരിയാണ് കേട്ടോ.
പണിക്ക് മര്യാദക്ക് ഡ്രസ്സ് ചെയ്ത പണിക്ക് പോകാൻ പാടില്ലല്ലോ എല്ലാവരും ചോദിക്കണത്.
ടീഷർട്ട് എടുത്തിട്ടോ ചേട്ടാ.
ആ
മുടി അവൻ മുടി വെട്ട് പഠിച്ചതാണ്, പോളിഷിന്റെ പണിക്ക് മര്യാദക്ക് പോളിഷിന്റെ പണിക്ക് മര്യാദക്ക് പോയിക്കൊണ്ടിരുന്നതാണ്.
എടാ ഇങ്ങ വന്നേ നീ പോളിഷ് പണിക്ക്.
എങ്ങനെയാണ് ഇങ്ങനെ ആയതെന്ന് ഞങ്ങൾക്കറിയില്ല.
ഇതെന്താ സംഭവം?
എല്ലാവരും ഞങ്ങൾ അച്ഛനമ്മയൊക്കെയാണ് കുറ്റപ്പെടുത്തുന്നത്.
ഞാൻ ചോദിക്കണതേ ഞാൻ ചോദിക്കണത് ഇവനെന്താണ് ആൾക്കാർക്ക് അറിയേണ്ടത്, ഇവൻ കഞ്ചാവ് വലിക്കുന്നുണ്ടോ, ഏ മദ്യപിക്കുന്നുണ്ടോ, ഇവനെന്താണ് ഇങ്ങനെ മുടി വളർത്തി നടക്കുന്നത്, ഏ പിന്നെ അതുകൂടാണ്ട് ഇവൻ മറ്റേ ഈ മറ്റേ ടാറ്റു അടിച്ചേക്കണ എന്താണ്? പല സംശയങ്ങളാണ്. അപ്പോൾ സംശയം അങ്ങനെ തീർക്കാന്ന് ഓർത്താണ് അമ്മ, സ്വന്തം അമ്മ തന്നെ ജനങ്ങളോട് പറയുമ്പോഴേ.
അത് ടാറ്റു ചെയ്യുമായിരുന്നു, ടാറ്റു മെഷീൻ ഉണ്ടായിരുന്നു, ടാറ്റു ചെയ്യും. ആർക്ക് ടാറ്റു ചെയ്താൽ അതങ്ങനെ തന്നെ അവൻ അവൻ്റെ ബോഡിയിൽ പകർത്തും. അതാണ്
ചേട്ടാ പൂച്ചനെ കാണാ
ആ അപ്പം അങ്ങനെ ബോഡിയിൽ പകർത്തി.
ചേട്ടാ.
ആ ആ
പൂച്ച പൂച്ച
അപ്പം തന്നെ അത് ചെയ്ത് വെക്കും, അത് ചെയ്ത് അങ്ങനെ ചെയ്ത് വെക്കും.
പൂച്ചയൊക്കെ കാണ കാണാടാ. ഏ
അങ്ങനെ ചെയ്ത് ചെയ്താണ് ബോഡി നിറച്ചിങ്ങനെ ആയത്.
ആ അതെ, ഇവൻ്റെ വീട്ടിൽ പൂച്ചയൊക്കെ ഉണ്ട് കണ്ട.
ഇതിന്
മച്ചാനപ്പ ജഗഫ്രീക്കല്ല, കൊലഫ്രീക്ക് വരും കണ്ടതേ. പൂച്ചയൊക്കെ ഉണ്ട്. ഒരു പൂച്ച പൂച്ച സ്നേഹിയൊക്കെയാണ് അല്ലടാ.
അത് ഞാൻ കാണിച്ചു. ആ
വേറെ കുറെ പൂച്ചയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഫേസ്ബുക്കിൽ വൈറലായ ഫ്രീക്കൻ്റെ വീട്. അപ്പൊ ഫ്രീക്കൻ ദേ ഫ്രീക്കൻ്റെ അമ്മ ദേ കണ്ണട വെച്ച് ഇന്ന് വളയില്ലടാ കണ്ണടക്ക്.
അത് മാറ്റി വെച്ചേക്കണം, മേടിക്കണം.
ഏ ഏത്
ആ പോയി പോയിട്ടില്ല, ഒടിഞ്ഞത്.
ആ ഇനി വേറെ കുറെ കാര്യം ചോദിക്കട്ടെ, ജനങ്ങൾക്കറിയേണ്ട വേറെ കാര്യം. ഇവൻ കഞ്ചാവാണോ, ഇവൻ മയക്കുമരുന്നാണോ, അതാണോ ഇങ്ങനെ നടക്കണത്? ഇതൊക്കെ ഇതൊക്കെയാണ് മറ്റേത് അസ്ഥിക്കൂടം, കയ്യിൽ മൂന്നാലഞ്ച് വാച്ച്, പിന്നെ ഈ കണ്ണട, തലയിൽ സ്പ്രിങ് ഇട്ടേക്കണ്, പിന്നെ മറ്റേ ഗണപതിയുടെ സാധനം ചേട്ടാ നീ ആ ചെവി കാണിച്ചില്ല, മറ്റേ ഇത് പൊക്കിയടാ.
ഗണപതിയാ. ആ
കണ്ടാ കമ്മല് പല രീതിയിലാണ് ഇട്ടേക്കണം. ഓമ് കയ്യിലെ കാണിച്ചേ, കയ്യിൽ നമ്മുടെ പാമ്പ്, മുതല, തേര്.
ഓ
ഇത് ഇവൻ്റെ സമയം നോക്കാനും ഇത് മറ്റുള്ളവരുടെ സമയം നോക്കാനും അല്ലേ?
ആന ആന ഏ ഇല്ല,
അപ്പം നിന്നെപ്പറ്റി കമ്മല്ലേ നമ്മുടെ പരിപാടിയില്ലേ കണ്ടില്ലേ?
ഞാൻ കണ്ടില്ല കേട്ടോ. അത് അല്ല, ഞാൻ കണ്ടു, കമന്റ് ഒന്നും ഞാൻ നോക്കൂല.
അമ്മ കണ്ടില്ലേ പരിപാടി?
അന്ന് അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. വേറൊരാളിവിടെ വന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ ഒരു ദിവസം ഞാൻ നോക്കി കണ്ടത്. ഇവനെക്കുറിച്ച് എന്ത് പറയാനാണ്?
ഇവനെ ഒന്നില്ലെങ്കിൽ ഇന്നത്തോടെ നന്നാക്കണേ അമ്മ.
നന്നാക്കണം ഇവൻ ഈ ഇതൊക്കെ മാറ്റി നല്ല കോലത്തിൽ നന്നായിട്ട് ജീവിക്കണം എന്നുള്ളതാണ്
എടാ നീ മുടി
ആ
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
വെട്ടിക്കോണം, അല്ലെങ്കിൽ ആ മുടി മര്യാദക്കിട്.
മുടിയൊക്കെ
കാരണം
ആ മുടി വളർന്നിട്ട് ഇങ്ങനെ ജഡായി പോവും.
നീ വല്ല അമേരിക്കയിലോ അല്ലെങ്കിൽ സ്വിറ്റ്സർലൻഡിലൊക്കെ പോയി വളർത്തി. ഇത് കേരളം ജന ജനങ്ങൾ പല രീതിയിൽ പറയും, ശരിയല്ലേ?
പിന്നെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ ഇല്ലേ, ഇങ്ങനെ നടക്കണോണ്ടാണ് കഞ്ചാവ്
അമ്മക്ക് നാണക്കേട്.
ഇപ്പൊ അങ്ങനെ പറയാറൊന്നുമില്ല.
അടിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞു നടക്കണത്.
അങ്ങനെ പറയാറില്ല.
ഇപ്പൊ വൈറലായിട്ട് നിൽക്കണല്ലോ ഫേസ്ബുക്കിൽ.
പറയാറില്ലെന്ന് ഇവനല്ലേ പറയണത്, ഞങ്ങളല്ലേ കേൾക്കണത് ഇങ്ങനെ
ആ
ഇതേട്ടാ എടാ വെടിക്കെട്ട് സാധനമൊക്കെ ഇട്ടാ നോപ്പില്ല അല്ലേ?
നടക്കണെന്ന്.
ആ
പിന്നെ എന്താ നമ്മുടെ പ്രേക്ഷകരൊക്കെ എന്താ പറയുള്ളത്? നമ്മുടെ പഴയ പരിപാടി ഹിറ്റാക്കി,
ഇനി ആ അതൊക്കെ എല്ലാരും ഇഷ്ടപ്പെട്ടാന്ന് ചേട്ടാ.
ആ ഇഷ്ടപ്പെട്ട്,
ആ
നിക്കണ ഇപ്പൊ ഓടി എല്ലാവരും
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. പക്ഷെ നീ സാധനം എന്താണ് മറ്റേതാണ് മറിച്ചാണ്, ഏ നീ എന്ത് കോലമാണ് ഇത് ഇങ്ങനെ നടക്കണം, എന്താണ് സംഭവം എന്നൊക്കെ
ആ
അതാണ്
ചോദിച്ച്.
ഗോ ഫ്രീക്കിങ്,
എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഏ
ഗോ ഫ്രീക്കിങ്.
ഇത് കണ്ട
ഗോ ഫ്രീക്കിങ്ങാ?
ആ
ഇവിടെയുള്ള ഈ ആ ചപ്പ് ചപ്പ് ചവറൊക്കെ അങ്ങോട്ട് നോക്കണ ആ വയറ്റിലെ പോകുന്ന നമ്മ വയറ്റിലെ പോകുന്ന പറയൂലേ?
എന്ത് ഗോ ഫ്രീക്കിങ്? ഇതാ കേട്ടാ മോൻ പറഞ്ഞേട്ടാ, ഗോ ഫ്രീക്കിങ്, ഗോ ഫ്രീക്കിങ്.
ആ അപ്പൊ തന്നെ ഗോവയിലോട്ട് ഓടണം. ഇത് ഗോവയിലല്ല,
ഇവൻ ഗോവയെ പോകാൻ വേണ്ടി കാണാ.
അതിലെ ഗോവയിലോട്ട് പോളേട്ടാ,
അല്ല എപ്പോഴും പോകും അങ്ങനെ.
ഏ
ഗോവയിലൊരു അമ്പത് പ്രാവശ്യം പോകും.
ശരിയാവൂല.
അതെന്താ സീൻ?
അവിടെ ചെന്ന് തല്ലുകൊള്ളാൻ വയ്യ ഇനി.
ഏ എടാ നീ
അവിടെ ഇടങ്ങേറാണ് ഇത്തിരി.
അത് അത്
ഇന്നലെ പിന്നെ ഞാൻ ഇടിയുണ്ടാക്കില്ലേ?
ഏ
എന്താ സംഭവം? അതെന്താ സംഭവം?
അതെന്താന്നറിയില്ല, ഇവ
ആ വണ്ടി ഓട്ടിയിട്ട്
ഏ
രാത്രിയായപ്പോ വന്നിട്ട് ആർക്കാണ് ഇവിടെ
വണ്ടി ഓട്ടിയിട്ട് ചേട്ടാ.
എടാ നീ ഞാനൊരു കാര്യം പറട്ടെ,
വന്ന് വന്ന് പറയുകയും ചെയ്തത്.
ആ
ഞാനിത് ഞാൻ നല്ലവനൊന്നുമല്ല, എന്നാലും ഞാൻ നിന്നോട് പറയാൻ പറയാം, ഈ പാവപ്പെട്ട അമ്മേനെ നോക്കി നമ്മുടെ പരിപാടി ഉണ്ടേ, ഇപ്പം മോഡലാകാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്.
ആ
അപ്പം അങ്ങനെയെങ്കിലും സിനിമയിലൊക്കെ കയറി പോണെങ്കിൽ പോട്ടെ.
അതാണ് ഇനി വീടുകൾക്ക് കുറച്ച് പണിയൊക്കെ ഉണ്ട്. ഇവന് അനിയനും കൂടി
ആ
എനിക്ക് പണിയില്ലാണ്ടായോണ്ട് ചേട്ടാ.
സഹായിച്ചിട്ട് വേണ്ടേ കുടുംബം വീടും കുടുംബമൊക്കെ നന്നാക്കി എടുക്കാനായിട്ട്. അനിയനും മര്യാദക്കൊക്കെ നടത്തി രണ്ടിനും കൂടി സിനി ഏ അവനങ്ങനത്തെ ഇതൊന്നുമില്ല, ഇങ്ങനെ ഇങ്ങനെ നടക്കണം.
അതാണ് ഇവൻ്റെ ഹോബി അല്ലേ? പിന്നെ ഞാൻ വേറെ കേസ് വെക്കട്ടെ, അമ്മ വളരെ കഷ്ടപ്പെട്ടാണ് ഇവനെ വളർത്തിയത്. നിസ്സാരോട്ട് പറഞ്ഞല്ല, അതേ നമ്മുടെ സുഹൃത്ത് കൂടെ ഉണ്ട്, ഇവിടുത്തെ തന്നെ ഉള്ള ആളാണ്. അത് മാത്രമല്ല നമ്മുടെ നേരത്തെ ജിം ബ്രൂട്ടൺ എന്ന് പറഞ്ഞ പരിപാടിയൊക്കെ വന്ന നമ്മുടെ ജിം ബ്രൂട്ടനാണുള്ളത്. ഇതൊരു കലാകാരനാണ്. എന്താ ആശാനെ പറയാനുള്ളത് പ്രേക്ഷകരോടൊക്കെ?
നമസ്കാരം. അപ്പോൾ ഇദ്ദേഹം നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുവരുന്ന ആ ഒറ്റ വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, നല്ല രീതിയിൽ തന്നെ അല്ലേ? അപ്പോൾ ജനങ്ങളൊക്കെ അറിഞ്ഞ് നമ്മുടെ ആ പഴയ രൂപങ്ങളൊക്കെ ഒന്ന് മാറ്റി അമ്മക്കാണെങ്കിലും വീട്ടിലുള്ള ആൾക്കാർക്കാണെങ്കിലും നല്ല രീതിയിൽ അല്ലേ? അവൻ ഇപ്പം ഇത്ര നാൾ നോക്കിയതല്ല അമ്മ, തിരിച്ച് അമ്മയെ അതുപോലെ നോക്കുക എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പം ഇതിലൂടെ നന്നാണ്.
അല്ല, നമുക്ക് നല്ലൊരു ജോലി അവന് വേണം.
ആ അതാണ് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം.
ഇവൻ്റെ ഈ കോലം മാറ്റണം.
ഈ കോലം മാറ്റണം,
അതെ.
അവനെ അവൻ്റെ കോലം അവൻ്റെ ഇഷ്ടം നടക്കണം.
ആൾക്കാർ അയ്യെന്ന് കാണുമ്പോൾ
എന്താണെന്ന് വെച്ചാൽ ആ മുടിയൊക്കെ ഒന്ന് സ്ട്രൈറ്റ് ചെയ്തൊന്ന് വേറൊരു ഫ്രീക്കപ്പനാക്കി, മനസ്സിലായി?
നമ്മ നമ്മ നിനക്ക് നമ്മുടെ
മുടിയൊന്നും ചെയ്യാൻ പറ്റില്ല, മുടി ജഡായി പോയി.
എടാ നീ ആ മുടി അങ്ങനെ ഇട്ടോന്ന് ഞാൻ പറഞ്ഞ മനസ്സിലായത്.
ആ
ഇപ്പം ജനങ്ങൾ തന്നെ നിന്നിപ്പോൾ കമൻ്റ് ഉണ്ടില്ല, എന്തൊക്കെയാണ് ജനങ്ങളിട്ട് ആൾക്കാർ എന്തോരം നല്ല നല്ല കമൻറ്റ്സ് കുറച്ചുള്ളൂ.
ഞാൻ കണ്ടില്ല ചേട്ടാ. ആ
ബാക്കി കംപ്ലീറ്റ് ഇവരെന്താണ് ഇങ്ങനെ നടക്കണം, മുടി എന്താണ് ഇങ്ങനെ.
ആ
അങ്ങനെ ആൾക്കാർ നോക്കും. നമ്മുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ ആൾക്കാർക്ക് പറയുമ്പോൾ
അമ്മ അമ്മേനെ മുന്നിൽ ചോദിച്ചാ
ഈ ഗോവയിലാണ് ചേട്ടാ ഇങ്ങനെ നടക്കണം
ബസ്സിൽ നിന്നൊക്കെ ഇറക്കി വേണ്ടല്ല,
ഏ എടാ ഇത് ഗോവയിൽ, ഇത്
ഗോവയിൽ.
ഗോവയാണ് ഇത്.
കേരളമാണെന്ന്.
കേ- കേരളത്തിന്റെ കുറച്ച് എണ്ണൂറ് കിലോമീറ്റർ ഇപ്പഴാണ് ഗോവ.
നമ്മ എണ്ണൂറ് കിലോമീറ്റർ അപ്പുറം നമ്മ
ആ
ആ
ഇപ്പുറം ജീവിക്കണം.
ആ
കേരളത്തിൽ ജീവി കേരളത്തിലെ രീതിയിൽ ജീവിച്ചാൽ മതി, ഗോവയല്ല.
ആ അന്ന് മറ്റേ മറ്റേ എന്താ പറഞ്ഞ ഗോ ഫ്രീക്കാ, എന്താ
ഗോവ ഗോ ഗോവ ഫ്രീക്കിങ്.
ഗോവ ഫ്രീക്കല്ല ഇതിന്.
ഗോ ഗോവ ഫ്രീക്കിംഗ് എന്ന്.
ഗോവയിൽ പോയി ജീവിക്കുന്നേ, ഗോവയിൽ പോയി ജീവിക്കേ.
ഇതേ കേക്കണ്ട അമ്മ, ഇതേ ഇങ്ങ നോക്കേ, ഇങ്ങ നോക്കേ, ഗോ ഗോവ ഫ്രീക്കിങ്.
അവിടെ ഭക്ഷണമൊന്നും ശരിയല്ല.
ആ
എന്ത് ചെയ്യണം ഇവനെ പറ. ഇവന്റെ പരിപാടി കണ്ടിരിക്കണവര് കമന്റ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും കമന്റ് ചെയ്യും, ഇവനെന്താ ചെയ്യേണ്ടത്. നല്ല ചെറുപ്പക്കാരൻ, വിവരവും വിദ്യാഭ്യാസമുള്ള പയ്യൻ, മുടി വെട്ടാനറിയാ, ടാറ്റു ചെയ്യാനുള്ള അറിയാം, അതിൻ്റെ
മുടി വെട്ടാനറിയാം, ബ്യൂട്ടീഷ്യൻ പഠിച്ചത്, ടാറ്റു ചെയ്യും നന്നായിട്ട്. ഇവരൊക്കെ മര്യാദക്ക് ജീവിക്കണം. ഒരു ടാറ്റു ഷോപ്പിട്ട് മര്യാദക്ക് ജീവിക്കാൻ പറ്റില്ലേ? ഏ ഗിറ്റാർ പഠിച്ചതാ, ഡി ജെ പഠിച്ചതാ.
എല്ലാം പഠിച്ചവനാണ് നിൽക്കണത്. എടാ നീ പൂച്ചേനെ വളർത്തി ഏ ഒരു നിങ്ങൾ നോക്കിയടാ, നിനക്കിപ്പോൾ ഒരു ഓഫറൊക്കെ വന്നിട്ടുണ്ട്.
ആ ആ ആ
ഏത് മോഡലാകാൻ വേണ്ടി, ഏത് വലിയ കമ്പനിയൊക്കെ ഇപ്പം എന്നെ വിളിച്ചിട്ടുണ്ട്.
ആ
നിൻ്റെ ഫോൺ നമ്പറിൽ ഇവന് ഫോണില്ല അല്ലേ? അപ്പോൾ ആ ഫോൺ പോയി.
ഫോൺ പോയി.
അപ്പോൾ ഞാൻ ഇപ്പം അമ്മയുടെ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ അവർ വിളിക്കുമ്പോൾ മോഡലായിട്ടാ സിനിമയിലായിട്ടാ എന്താണ് നിൻ്റെ അല്ലേ കഴിവ് തെളിയിക്കാനുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ പാവപ്പെട്ട അമ്മേനെ ഓർത്തെങ്കിലും നീ ഇതാ ഇങ്ങനെ നോക്കിയടാ രക്ഷപ്പെടാൻ നോക്ക്.
ആ ആ ആ
അല്ല ശാനെ എന്താ പറഞ്ഞ?
അതെ തീർച്ചയായിട്ടും, അതെ രക്ഷപ്പെടാൻ നോക്കുക.
അല്ല എന്നോടല്ല പറയണ്ടത്, ഇവനോട് പറഞ്ഞോട്.
ആ പറയുന്നത്
എനിക്കൊരു
ആ
ആ
തീർച്ചയായിട്ടും. കാരണം നമുക്ക് നല്ലൊരു സമയമാണ്
സുഖമില്ലാത്ത ആളാണ്,
ആ
ആ
അത്. നമുക്ക് ഇനി അതുപോലെ നടക്കരുത് കേട്ടോ.
ആ
എനിക്കൊരു സുഖമില്ലാത്ത ആളാണ്.
നമ്മളെ എല്ലാവരും ഇപ്പം നമ്മളെ കളിയാക്കിയവരും നമ്മളെ പുച്ഛിച്ചവരെല്ലാവരും മുമ്പിൽ നമ്മൾ നല്ലതായിട്ട് ജീവിക്കുക
ആ
പിന്നെ ഇവനെ കളിയാക്കിയവരോട് എനിക്കൊന്നും പറയാനില്ല.
ഇന്ന് മുതൽ.
കാരണം ഇവൻ മാനസിക രോഗിയാണ്, മറ്റേതാണ് മറിച്ചാന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ കളിയാക്കി.
ദൈവത്തിന്റെ കൃപ കൊണ്ട് അങ്ങനത്തെ ഒരു കുഴപ്പമില്ല. ഇങ്ങനെ മര്യാദക്ക് നടക്കാൻ കഴിയില്ല, അത്ര ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ.
ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അല്ലേ അങ്ങനെ ഒരു കുഴപ്പമില്ല.
മര്യാദക്ക് കഴിയില്ലെന്ന്.
ഇവന് വട്ടാണെന്നൊക്കെ പറഞ്ഞു. ഇവന് വട്ടൂല ഭ്രാന്തൂല ഒന്നുമില്ല. ഇവനാകെയുള്ള പ്രശ്നം വെച്ചാൽ ഇങ്ങ് നോക്കടാ, ചെറുതടിക്കണം അല്ലേ?
ചെറുതടിക്കണ്ട.
ഏ
ആ ചെറുതടിച്ചാ മതി. പിന്നെ ഈ ഇപ്പൊ കഴിച്ചു കഴിച്ച് മതിയായി.
കണ്ടാ ചെറുതടിക്കണമെന്ന് വെച്ചാൽ വേറൊന്നുമില്ല,
ഇങ്ങനെ പറയും. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ കുടിക്കും.
വൈകുന്നേരം ആകുമ്പോൾ കുടിക്കും. വേറെ വലിയ വലിയതുമില്ലല്ലോ ഇപ്പം, വലിയ ചുമ വന്ന് നിർത്തി അല്ലേ?
ആ ആ
പോലീസ് കേസുണ്ടോടാ നിനക്ക്?
നേരത്തെ ഉണ്ടായിരുന്നു,
എത്ര ഉണ്ടടാ? പ്രേക്ഷകർ പറഞ്ഞു, നമുക്കെന്ത് പേടിക്കേണ്ട ആവശ്യമില്ല പറഞ്ഞു.
കുറച്ചുണ്ടായിരുന്നു. പക്ഷെ ഒരു പ്രാവശ്യം ജയിലിലും പോകേണ്ടി വന്നു.
ജയിലിലും പോയി.
ആ
അത് വെറുതെ കുഴപ്പമൊന്നുമില്ല, ഒന്നും ഉണ്ടായിട്ട് പിടിച്ചതല്ല, വെറുതെ
ഭീകര കഥയാണ്.
ഓയിലായിട്ട്.
അവിടെ ജംഗ്ഷനിൽ നിന്നപ്പോൾ അങ്ങനെ പിടിച്ചിട്ട് പോയത്. പിന്നെ നമ്മൾ ജാമ്യത്തിൽ ഇറക്കാഞ്ഞിട്ട്
അല്ല, നമ്മുടെ കേരള പോലീസിനൊരു പ്രശ്നമുണ്ട്.
മര്യാദക്ക് ഇങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുക്കാനാണ്.
ഇതേപോലെ ഈ മുടിയൊക്കെ വളർത്തി താടിയൊക്കെ വളർത്തി
അപ്പം മര്യാദക്കാണ്
ഇപ്പൊ കുഴപ്പമില്ല,
കണ്ടു കഴിഞ്ഞാൽ
വന്നത്.
ആ
കേരള പോലീസ് അപ്പ പൊക്കും നിന്നെ.
മുടിയൊക്കെ വെട്ടി നല്ല ടിപ്പ് കൺ കാണുന്ന
പിന്നെ നിന്നെ ഇപ്പം പരിചയമുണ്ട്, കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ കുഴപ്പമില്ല.
നല്ല
ഇപ്പം എല്ലാവരും കമ്പനിയാണ്.
ആ
വൃത്തിയിലാണ് അന്നേരം ജയിലിൽ നിന്നൊക്കെ വന്നത്.
ഇപ്പം ഗോ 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 ഫ്രീക്കിങ്.
ഗോ ഫ്രീക്കിങ്.
കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തവർ തീർച്ചയായിട്ടും കാണുക.
അവൻ പുറകിലൊന്നും
ഇവനെ ഞാൻ നിങ്ങളുടെ മുന്നോട്ട് കൊണ്ടുവന്നപ്പോൾ ഏകദേശം ഇരുപത് ലക്ഷത്തിന് ആൾ മുകളിൽ ആൾക്കാർ കണ്ട ഒരു വീഡിയോസാണ്. അപ്പോൾ അതിൽ കുറേ കമൻറ്റ് വന്നു, എടാ നിനക്ക് നാണമില്ലടാ, ഇവൻ്റെ വീഡിയോ എടുക്കണവൻ അവനും വലിയ മുഴുവട്ടൻ, ഇവന്മാർക്ക് ഭ്രാന്താണ്, ഇവനെക്കുറിച്ച് എന്താണ് ആ ഊണേണ് അണ്ടിച്ചമ്പാണ് നമ്മൾ കുറേ കമൻറ്റോളികൾ വന്ന് കമൻ്റ് ഇട്ട്.
പിന്നെ അവര് പറഞ്ഞെന്ന് വെച്ചാൽ ഇവന് ഭ്രാന്താണ്, ഇവന് ചികിത്സ വേണം, ഇവൻ മാനസിക രോഗിയാണ് എന്നൊക്കെ പറഞ്ഞ കുറേ ആൾക്കാർ ഒന്ന് കമന്റ് ഇട്ടു. ഈ മാനസിക രോഗം എന്ന് പറയുന്ന സാധനം ആർക്കും എപ്പോ വേണമെങ്കിലും കമന്റ് ഇടുന്നവരോട് എനിക്ക് വേറെ വിരോധം ഉണ്ടായിട്ടല്ല.
ആ
ഈ മാനസിക രോഗം എന്ന് പറഞ്ഞ സംഭവം എല്ലാവർക്കും വരാം.
എല്ലാവർക്കും വരാം.
നമ്മളെല്ലാവരും ഒരു മാനസിക രോഗികളാണ്.
ആ
അങ്ങനെ ചിന്തിച്ചാൽ കുഴപ്പമില്ല, മനസ്സിലായി? ഇപ്പൊ ഇവന് മാനസിക രോഗമോ അല്ലെങ്കിൽ വട്ടൊന്നുമില്ല, ഇവൻ വേറൊരു സൈക്കോപാത്ത് മൂടാണ്. അതായത് ഇവൻ ചെറുതടിക്കണം അല്ലടാ,
ഏ ചെറുതിന് ആ ചെറുതടിച്ചിട്ട് ശരിയാണല്ലേ ഇപ്പൊ.
ഇനി ഇവൻ ചെറുത് അടിക്കൂലെന്ന. ആ അപ്പൊ ചെറുതടിച്ച് കഴിയുമ്പോൾ പുള്ളിക്ക് ചുമ വന്ന് ആകെ സീന.
ആ
കുറേ ആൾക്കാർ വന്നിട്ട് ഈ ഫോട്ടോഷൂട്ടും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പിന്നെ നമ്പർ വേണം, പിന്നെ സെലക്ട് ചെയ്തൊക്കെ എന്നൊക്കെ പറഞ്ഞു വലിയ വലിയ കമ്പനി എന്നെ സമീപിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയെങ്കിലും ഇവൻ രക്ഷപ്പെട്ട് പോട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കട്ടെ. പിന്നെ എന്താ സംഭവം വെച്ചാൽ ഇവന് കുറച്ച് സിനിമയിലൊക്കെ ഓഫർ കിട്ടിയിട്ടുണ്ട് ഇപ്പം. എന്താ മറ്റേ സാധനം ഗോ ഗോ ഗോവ ഫ്രീക്കിംഗ് എന്നാണ് പുള്ളി പറയുന്നത്.
ഗോ ആഫ്രിക്ക.
അപ്പം നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. ഇനി അടുത്ത സ്റ്റെപ്പ് ഇവൻ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളാണല്ലോ ഇപ്പം എനിക്ക് ഉപദേശം തന്നുകൊണ്ടിരിക്കണം അല്ലേ? പ്രേക്ഷകർ നമ്മുടെ കാണുന്ന പ്രേക്ഷകരാണ്,
ആ പ്രേക്ഷകരിപ്പൊ എന്ത് എന്താ ഇനി പറയാൻ പോണെന്ന് അറിയില്ല.
അല്ല പ്രേക്ഷകർ പറഞ്ഞുകൊണ്ടിരിക്കണേ, തെറിയാ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പൊ അത് അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് ഇവൻ്റെ അമ്മയുടെ ഇവൻ്റെയും വീഡിയോ എടുത്തത്. അപ്പൊ തീർച്ചയായിട്ടും ഈ വീഡിയോ കൂടി നിങ്ങൾ വൈറലാക്കണം. കാരണം ഭാവിയിലൊരു സിനിമ നടന അല്ലെങ്കിൽ ഒരു ടാറ്റൂ സ്റ്റേറ്റ് മോഡലാ എന്തെങ്കിലുമൊക്കെ ആകട്ടെ. അപ്പൊ നീ കുളിച്ചിടാ?
ആ ഞാൻ എല്ലാ ദിവസവും കുളിക്കും.
ആ എല്ലാ ദിവസവും കുളിക്കുന്നുണ്ട്. കഴിഞ്ഞ എപ്പിസോഡ് ഇട്ടപ്പോൾ ആരോടും പറഞ്ഞു നീ നീ കുളിച്ചില്ലെന്ന് പറഞ്ഞു.
അന്ന് പനി പിടിച്ചിരിക്കണേന്ന്.
നീ ഇപ്പൊ കുളിച്ചില്ലേ?
ആ
സന്തൂർ സോപ്പിട്ട് കുളിച്ചിട്ടുണ്ട്. നീ ഡെയിലി കുളിച്ചോളണം, അമ്മേനെ നോക്കിക്കോളണം, പണിക്ക് നോക്കിക്കോളണം.
ആ
കാരണം കമന്റോളികളെ കൊണ്ട് എനിക്ക് ശല്യമായി മാറിക്കൊണ്ടിരിക്കും.
ആ
മെസ്സഞ്ചറിൽ നിന്ന് തെറി വിളിക്കണേ
ആ ചേട്ടൻ വിളിച്ചിട്ട് എടുക്കാൻ പറ്റില്ല പക്ഷെ ഫോണിന്.
അല്ല, നീയല്ലെന്ന് എന്നെ മെസ്സഞ്ചറിൽ ഒന്ന് തെറിയാ, ഓടാ മറ്റേ മനുഷ്യൻ, ഓടാ മറ്റേ സ്നാപ്പി എന്നൊക്കെ പറഞ്ഞു.
ആ ആ
എല്ലാ ദിവസവും കുളിക്കും.
ആ ഇപ്പൊ എല്ലാ ദിവസവും കുളിക്കണ്ട നമ്മ. അന്ന് നീ കുളിച്ചാ, അന്ന് പനി പിടിച്ചിരിക്കണത്.
പനി പിടിച്ചിരിക്കണേന്ന്.
ഇതിപ്പോ എല്ലാം ഞാനിതൊക്കെ അപ്ഡേറ്റ് ചെയ്യേണ്ട അവസ്ഥയായി. അതുകൊണ്ടാണ് ഇവൻ്റെ ഇപ്പൊ പനി പിടിച്ചിരിക്കണായിരുന്നത്. പിന്നെ ഞാൻ ഇവനെ വന്ന് ഇവിടെ ഉപദേശിക്കണമെന്ന് വെച്ചാൽ ഞാൻ വലിയ നന്മമരമൊന്നുമല്ല കേട്ടോ. ഞാൻ ലോകം അറാൻ പറഞ്ഞ കുരുന്നിൻ്റെ കുരുന്നായിരുന്നു. പിന്നെ പാവം ദേ അമ്മയുടെ നിപ്പുണ്ടല്ലേ, പൂച്ചയൊക്കെ ഉണ്ട് കേട്ടോ.
പൂച്ചയെ കാണിച്ചു കേട്ടോ.
അപ്പൊ ഇതാണ് ഇവൻ്റെ ലോകം. പുള്ളി രാവിലെ എഴുന്നേക്കുക, ഫ്രീക്ക് അടിക്കുക, ഗോ ഗോവ ഫ്രീക്കിംഗ് എന്ന് പറഞ്ഞ് പിന്നെ പൊളിയാണെന്നാണ് അമ്മ പറയുന്നത്. അപ്പൊ മച്ചാൻ ഇങ്ങനെയാണ് വേറെ മൂഡിൽ നടക്കുന്ന ആളാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് ഇവനെ ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരാം. ഇവനെ കേസുണ്ടായി, ജയിലിൽ പോയി, ആവശ്യമില്ലാണ്ടാണ് ഇതൊക്കെ പോയി. എന്തിനാണ് നീ ജയിലിൽ പോയത്?
ആ അത് പണി പാളിയതാ,
വെറുതെ എല്ലാവരും പോലീസ് പിടിച്ചു.
പണി പാളിയതാന്നാ പുള്ളി പറയണത്. എന്ത് ചെയ്യും? വെറുതെ പോലീസാ പിടിച്ചിട്ട് പോയതിനാ?
ഓയിലായിട്ട് പിടിച്ചു.
ഓയിലായിട്ട്.
ആ Hash oil
എന്ത് ഓയിലാണ്? Hash oil. നിനക്ക് ആ ഹാഷ് ഓയിൽ എവിടെ നിന്ന് കിട്ടി?
അത് ഞാൻ മേടിച്ചു.
എവിടെ നിന്ന്?
അത് നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില്
രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നിനക്ക് ഹാഷ് ഓയിൽ എവിടെ നിന്ന് കിട്ടി
അത് കൂട്ടുകാരും.
കൂട്ടുകാരൻ? അപ്പൊ അതൊന്നും ഇനി ഉപയോഗിക്കരുത്, അതൊന്നും ഇനി ഉപയോഗിക്കരുത്.
ആ ഞാൻ പൈസ ഏ ഏ അതാ കണ്ടത്.
ഏ അത് അത് വേണമെന്നാ, അതിനി ഉപയോഗിക്കരുത്.
അത് അത് വേണം. ആ ഇപ്പൊ പറ്റില്ല, ഇനി കുറച്ചാൾ കഴിയും. ഈ
ഇപ്പോഴല്ല, ഇനി ഒരിക്കലും നീ അത് ഉപയോഗിക്കരുത്.
ആ
കാരണം മയക്കുമരുന്ന് മാഫിയ സംഘത്തിലവന്മാരെ ഇവിടെ നീ വളർത്തരുത്.
ആ
അതിനെ ആരും കൂട്ടു നിൽക്കരുത് സുഹൃത്തുക്കളെ. അപ്പോൾ ഇവനെ പോലത്തെ ചെറുപ്പക്കാരൊക്കെ എല്ലാവരും എല്ലാം പറഞ്ഞാൽ ചില ചെറുപ്പക്കാർക്ക് ഈ സാധനം ഗോ ഗ്രീൻ മറ്റേ ഗോവ ടു ഫ്രീക്കിംഗ് എന്നൊക്കെ പറഞ്ഞല്ലേ, ആകെ സീൻ പടിയായിട്ട് ഓയിലും പിന്നെ എന്തൊക്കെയാണ് അടിച്ചതെന്ന്.
ആ ഓയില് പിന്നെ വെള്ളം.
ആ വെള്ളം, എന്ത് വെള്ളം?
ആ ചേട്ടാ ലിക്കർ.
ലിക്കർ, ഓയില്, മദ്യം ഇതൊക്കെ അടിച്ചോണ്ട് കാണാൻ.
ആ
ഇപ്പൊ ഓയിലും ഇല്ല, ഒന്നുമില്ല അല്ലേ?
ആ ആ ഇല്ല.
നീ നീ അടിക്കുകയും ചെയ്യരുത്. നീ ഇനി അടിച്ചു കഴിഞ്ഞാലല്ലേ എന്ത് സംഭവം എന്ന് പറയാമോ?
ആ
വേറൊന്നുമല്ല, ഈ പാവപ്പെട്ട അമ്മ അല്ലേ?
ആ
ശരിയല്ലേ? കണ്ടാ പാവം ചിരിക്കണടാ. നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അമ്മയുടെ മുന്നിൽ വെച്ച് ഞാൻ പറയണത്, നീ ഇത് ചെയ്യരുത്, നീ ആവർത്തിക്കരുത്.
ആ ആ
അപ്പൊ പ്രേക്ഷകർ ഇവനുള്ള ഉപദേശം നിങ്ങൾ കൊടുക്കുക.
എല്ലാവരും ഇങ്ങനെ കളിയാക്കുമ്പോൾ നമുക്കല്ലേ അതൊരു ബുദ്ധിമുട്ട്.
കണ്ട
ബസ്സിലും എവിടെയൊക്കെ പോകുമ്പോൾ ഇങ്ങനെ നമ്മ എവിടെ നിൽക്കുകയാണെങ്കിൽ ആൾക്കാർ നോക്കി ചിരിക്കുമ്പോൾ നമുക്ക് അതെന്തൊരു ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കണണ്ട.
ആരും ചിരിക്കാറൊന്നുമില്ല.
നമ്മൾ സ്വന്തക്കാരാണെങ്കിലും കാണുമ്പോൾ എവിടെ വെച്ച്
ഏ
ചിരിക്കാറൊന്നുമില്ല.
കാണുമ്പോൾ
ഏ ആരും ചിരിക്കാറില്ല നിന്നെ നിന്നെ കാണുമ്പോ.
ഏ
ഇവരെന്താണ് ഇങ്ങനെ നടക്കണേന്നാണ് എല്ലാവരും ചോദിക്കണത്.
എല്ലാ അമ്മക്കും പാടില്ലല്ലേ?
തന്നെ
എന്തു പറ്റി അമ്മക്ക്?
എനിക്ക് ഹാർട്ടിൻ്റെ വാൽവിന് ലീക്കുള്ളതാണ്.
ആ
അവനോട് തന്നെ പറഞ്ഞിട്ടുണ്ട് അത് ഓപ്പറേഷൻ ചെയ്യണം ഒരു അഞ്ച് വർഷം മുമ്പ്. പിന്നെ ചെയ്തില്ല. മരുന്ന് കഴിച്ചിറങ്ങി
എടാ അമ്മക്ക് പാടില്ലാത്താണ്, മനസ്സിലായ? ഈ അമ്മയുടെ ഹാർട്ടിന് ഓപ്പറേഷൻ ചെയ്യേണ്ടതാണ്.
ആ
നീയല്ലേ നോക്കേണ്ടത് അമ്മേനേക്കാ.
മൂത്ത ആളാണ്.
ചേട്ടാ പണി പോയി കഴിഞ്ഞപ്പോ പിന്നെ
ഏ പണി അങ്ങ് മേടിച്ചരാ, ഞാൻ മേടിച്ചരാ നിനക്ക്.
ഇങ്ങനെ നടന്ന ആര് പണി കൊടുക്കും?
ഏ നീ
ആ
ഒരാളും പണി കൊടുക്കൂല.
മുടിയൊക്കെ സാധനം അല്ല, മുടി വെട്ടണ്ട, താടിയൊക്കെ ഒന്ന് സെറ്റാക്കി.
മുടി വെട്ടാൻ ചേട്ടാ. ആ ആ
അതൊന്ന് ഒതുക്കി കെട്ടി
താടി പറ്റുമോ?
ആ
വെച്ച് വൃത്തിയിൽ കിടക്കാൻ വേണം. താടിയൊക്കെ വെട്ടി ആ അത് കെട്ടി വെച്ചാൽ ഇങ്ങനെ അഴിച്ചു വിടണ എന്തിനാ?
താടിയൊക്കെ വെട്ടി സെറ്റാക്കും. മുടിയൊക്കെ ഒന്ന് നീ പഴയ നിന്റെ കോലം ഉണ്ടല്ലോ, ഫോട്ടോസ് ഉണ്ടല്ലോ.
ആ
ഏ എന്താ നിനക്ക് പ്രശ്നം എന്താണ് ഇപ്പം?
കെട്ടിയ മുടിയില്ലാത്ത ആൾക്കാരില്ല.
പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ ഇപ്പൊ ഈ ചുമ മാറി കിട്ടിക്കഴിഞ്ഞാ ആ അതിന്റെ
ഈ മദ്യപാനത്തിന്റെ ഒരു പ്രശ്നമുണ്ടോ?
അതാണ് ചുമ.
പ്രശ്നം ഭയങ്കര കൂടുതലാണ്.
ഏ കൂടുതലാണോ?
ആ ആ
ചുമ
പിന്നെ ഇനി ഈ കഞ്ചാവ് അങ്ങനത്തെ ഒക്കെ യൂസ് ചെയ്യണ്ട, കിട്ടല്ലേ?
ആ ഇല്ല, അത് കിട്ടണം. ഉം.
അല്ല, അത് കിട്ടിയാലും നീ യൂസ് ചെയ്യരുത്.
ആ
ഇതൊക്കെ ആരാ തന്നെ കൊണ്ടുവന്ന്?
ഇപ്പൊ ആരും തന്നില്ല,
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അതിൻ്റെ ആൾക്കാർ
ഏ
തന്നില്ല.
കൊണ്ടുവരൂര്
തന്നില്ല.
നല്ല സാധനമല്ലേ കിട്ടണേ. ഇപ്പൊ എനിക്കത് വലിക്കാൻ പറ്റണില്ല.
ഏ ഈ പോലീസുകാരെ പിടിച്ച അതിനാണോ ശരിക്കും? ശരിക്കും എന്തിനാ പോലീസുകാരെ പിടിക്കാനാ?
അതന്ന് വെളിവില്ലായിരുന്നു. അപ്പൊ പോലീസുകാരോട് നിപ്പണ്ടായിരുന്നു.
ആ
ഒരു കൂടെ ഒരുത്തനുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ ഈ സാധനം വിട്ടാനേ ശിവന്റെ ഇത്ര ഒരു കത്തി ഉണ്ടായിരുന്നു മറ്റേ അതാണ് കിട്ടിയത്.
ആ ആരുത്? ആ അപ്പൊ കത്തിയൊക്കെ ഇട്ട് നടക്കണ നീ?
ഉം.
ഇവനല്ല, കൂടെ ഉണ്ടായവൻ.
ഗുണ്ടാണ് എടുത്തത് നീ?
വേറെ ഒരു ചെക്കൻ്റെ കയ്യിൽ, പയ്യൻ്റെ കയ്യിൽ ഉണ്ടായിട്ടൊന്നുമില്ല.
അല്ല ഗുണ്ടായിസോണോ? ആ ഞാൻ ഞാൻ തമാശ പറഞ്ഞല്ലേ, ഗുണ്ട ഒന്നും അതുകൊണ്ട് കാര്യമൊന്നുമില്ല, അതുകൊണ്ട് പറഞ്ഞ.
അവൻ്റെ കത്തി ഉണ്ടായിരുന്നു. അത് എനിക്ക് കിട്ടി. ഓ ആ
ആ എടാ നിനക്ക് വയ്യാണ്ട ഈ പാവപ്പെട്ട അമ്മ അല്ലേ ഏട്ടാ?
ആ
അതെ.
നോക്കണം, നമ്മൾ ഇപ്പോൾ ഇവിടെ വീഡിയോ വന്ന് എടുക്കണത് അല്ലേ, ഈ അമ്മേനെ പ്രേക്ഷകർ കാണണമെന്ന് പറഞ്ഞു കുറേ ആൾക്കാർ.
ഉം.
എന്താണ് ഇവൻ്റെ സിറ്റുവേഷൻ? ഏ സാധനം നിൽക്കണം. ജഗ ഫ്രീക്ക് കൊല ഫ്രീക്ക് അല്ലേ?
ആ
Go Goa
ഓ freaking
Goa freak Goa freaking.
എന്ത് ഫ്രീക്ക്? പണിക്ക് മേലൊക്കെ പോകും,
ഫ്രീക്കിങ് ആണല്ലേ.
ഏ
പണിക്ക് മേലൊക്കെ പോകണം. ഗോവ ഫ്രീക്ക് കിടന്നാൽ വൈകിട്ടോട്ട് പോവുക.
ആ നിന്നെ ഇത്രം വളർത്തി വലുതാക്കി
ഏ അതാണ്
ആ
ഞാൻ നിൻ്റെ നിൻ്റെ കൂട്ടുകാരന്മാർ ഇവിടെയുള്ള കമ്പനിക്കാരൊക്കെ എന്നെ അറിയണേ, അവരെന്നോട് വിളിച്ചിട്ട് പറഞ്ഞതെന്ന് അറിയണം ആശാനെ,
ആ
ഉം.
ഈ അമ്മ, അതായത് എൻ്റെ ഇവൻ്റെ കൂട്ടുകാരന്മാർ ഇവനെ കൂടി നടന്ന ആൾക്കാരെന്നോട് പറഞ്ഞാണ്, അന്ന് ഇവൻ്റെ കാലേ കിടക്കണ ഷൂസ് അവർക്ക് ഇട്ടായിട്ടില്ല. കാരണം അന്ന് അമ്മ പണിക്കോട്ട് ഇവന് പറയണ സാധനം മേടിച്ചു കൊടുക്കുമെന്ന് ശരിയാണോ?
ഇല്ല.
ഏ പണ്ട് നീ പഠിക്കണ നീ ഇല്ലെന്ന് പറഞ്ഞ ശരിയാണ്.
അന്ന് അത് കഴിക്കാൻ പഠി നീ പണിക്ക്
ആ
നിന്റെ കൂട്ടുകാരന്മാർ പറഞ്ഞ
പോയിട്ടുണ്ടെന്ന്
ആ
എന്നോടത് ചേട്ടാ. അതുകൊണ്ട് അവനെ നല്ല രീതിയിൽ ഇവനെ കൊണ്ടുവരണം എന്നാണ് ഇവൻ്റെ സുഹൃത്തുക്കൾ, ഇവിടെയുള്ള സുഹൃത്തുക്കൾ പറഞ്ഞത്.
ഒരുപാട് പേര് ഇവനെ ഇവൻ നന്നാ ഇവൻ നന്നാക്കി എടുക്കാൻ ഈ മുടിയൊക്കെ വെട്ടി മറിക്കുന്ന ആൾക്കാർ പണിയൊക്കെ കൊടുക്കും.
ഒരുപാട് പേരുണ്ട് ഇവിടെ നല്ല സുഹൃത്തുക്കൾ അവൻ്റെ. ഇവൻ്റെ കമ്പനിക്കാർ പറഞ്ഞോട്.
ഇങ്ങനെ നടന്ന ആരെങ്കിലും പണി കൊടുക്കുക.
ആ
ഇങ്ങനെ നടക്കുമ്പോൾ ഇവൻ എല്ലാവരോടൊക്കെ പത്ത് രൂപ പത്ത് രൂപ ചോദിക്കും.
ഇവനെ പത്ത് രൂപ പത്ത് രൂപ.
ആ എല്ലാവരും പത്ത് രൂപ പത്ത് രൂപ ചോദിക്കും. എന്നിട്ടാണ് കുപ്പി വെച്ച് കുപ്പി മേടിക്കണ
അതെന്താ പത്ത് രൂപ വെച്ചാ നീ?
അത് കാശില്ല ചേട്ടാ,
ഈ കുപ്പി മേടിക്കണത്.
ആ അപ്പൊ ആ
പണിയുമില്ലല്ലോ, അത് വേറെ രക്ഷയില്ല.
ആ പണി എങ്ങനെ ഉണ്ടാവും? ഈ വേഷം കളഞ്ഞ പണി കിട്ടൂലേ? ഈ വേഷം കളഞ്ഞ പണി കിട്ടൂലേ?
എടാ ഈ വേഷം നീ കളയെന്ന്,
ഇല്ല, വേഷത്തിന്റെ കാര്യം ഇപ്പൊ വേറെ പണി ചെയ്യാൻ പോണ ചേട്ടാ.
വേഷത്തിന് കാര്യമില്ല അല്ലേ?
ആ വേഷത്തിന് കാര്യമുണ്ട്
വേഷത്തിന് കാര്യമില്ല. അത് ഈ കൊണ്ടുവരുന്ന സകല ആമ്പിള്ളേർക്കും എല്ലാവർക്കും പണിയുണ്ട്. അവർക്ക് എന്ത് ഇവർ കൂടെ പണി എന്ത് ഇവരെത്ര വയസ്സായി?
ചേട്ടാ. ഇവന്മാരൊന്നും പണിക്കൊന്നും കൊണ്ടുപോയിട്ടില്ല ചേട്ടാ,
ഏ ഇപ്പൊ
മുപ്പത്തൊന്ന് വയസ്സായി.
പണിക്കൊന്നും കൊണ്ടുപോയിട്ടില്ല.
നിനക്ക് എന്താണ് പറയാനുള്ളത് പ്രേക്ഷകരോട്? പ്രേക്ഷകർ ചോദിക്കണം നിനക്ക് പണിയില്ല, നീ എന്താണ് ഇങ്ങനെ നടക്കണത്?
എനിക്കെന്തെങ്കിലും പണിയായിപ്പോ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
നീ നീ ഒന്ന് തലയിൽ നോക്കട്ടെ, എന്ത് സാധനം ഇട്ടേക്കണം?
ആ അത് സ്പ്രിങ് ഇട്ടേക്കണ ചേട്ടാ ചേട്ടാ അത് ഈ തോക്കിന്റെ മറ്റേ ആ മുത്തിട്ട് ഒഴുകണ തോക്കില്ലേ ഉത്സവത്തിന്.
എന്തിന് സ്പ്രിങ്ങാണത്? തോക്കിന്റെ? ആ അതിൻ്റെ അതാ മനുഷ്യൻ പേടിച്ചു പോയി.
ആ
ഇനി തോക്കൊക്കെ എടുത്ത് എന്നെ ഇങ്ങനെ ഓടിച്ചോ അമ്മ. ആശാനെ ആശാനെ ഓടാൻ നിൽക്കണം. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇവൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ. അപ്പൊ എല്ലാവരും ഇവൻ നന്നാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം അല്ലേ അമ്മ?
അതെ, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഏ അവന് നല്ലൊരു ജോലി, അതാണ് എൻ്റെ ഏറ്റവും വലിയ.
എന്തായാലും ഇവന് നല്ലൊരു ജോലി കിട്ടണം നമുക്ക്. ജോലി ഇവന് നല്ലൊരു സെറ്റപ്പ്. അപ്പോൾ ആർക്കെങ്കിലും ഇവന് നല്ലൊരു ജോലി കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഒന്ന് നമ്പർ ഇട്ട് കഴിഞ്ഞാലേ വളരെ
അതിന്
അത് ഈ ലുക്കില്
ഉപകാരമായിരിക്കും. ഇപ്പം കളസമൊക്കെ മാറണം.
ഈ ലുക്കിനൊന്നും ചോദിക്കണ
ആ കളസം വേറെ റെഡിയാക്കണ്ട്,
ഇപ്പോൾ ഒരു ഓഫീസിലൊക്കെ പോകുമ്പോൾ അവർക്ക് പറ്റുമോ ലുക്കൊക്കെ?
ഇല്ല, അതിനൊരു ഇത് ഇത്ര ചാക്ക് നിറയെ അവൻ്റെ ജീൻസ് ഇരിപ്പുണ്ട്.
ആ പിന്നെ ദോഷം, പിന്നെ നീ കളസോടുള്ളൂ.
അത് റെഡിയാക്കി എടുക്കാൻ കേട്ടോ. ഇല്ലില്ല, വേറെ ഡ്രസ് റെഡിയാക്കണം.
എടാ നമുക്ക് ഞാൻ പറയാം, വേറെ
ജോലിക്കൊക്കെ പോകുമ്പോ ജീൻസ്
ആ
ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. ഏ ഞാൻ പറഞ്ഞല്ലേ, ഞാൻ നന്മ മരമൊന്നുമല്ല.
ഇട്ടിട്ട് ആണ് പോകേണ്ടത്, എന്നാലും പണി കിട്ടുള്ളൂ.
ആ
ഞാൻ പറഞ്ഞ വെച്ചാൽ നമ്മൾ നല്ല മുടിയൊക്കെ സെറ്റാക്കി താടിയൊക്കെ വെട്ടി നമുക്ക് അമ്മേനെ നോക്കണം.
മുടിയൊക്കെ ചീകി ഒതുക്കി കെട്ടി വെക്കണം, താടിയൊക്കെ വെട്ടി വെക്കണം.
ഞമ്മക്ക് നീ മാത്രമേ ഉള്ളൂ.
ആ
അതിനിവിടെ കണ്ടിന്യൂസ് ആയിട്ട് വരാറില്ല. ഇപ്പൊ കുറച്ച് ദിവസമുള്ളൂ കണ്ടിന്യൂസ് ആയിട്ട് വരാൻ തുടങ്ങിയിട്ട്.
ആ വീട്ടിൽ വരാറില്ലോ ഇവൻ?
ആ ഉം എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ കിടക്ക്, വീട്ടിൽ വരാറില്ല.
ഇവനപ്പം നീ വീട്ടിലും പോകാറില്ലേ?
ഞാൻ രാവിലെ പോയി കഴിഞ്ഞാ ഏ
അതെന്താ വരാത്തെന്താ? ആ
എവിടെയെങ്കിലും ഇങ്ങനെ വെള്ളം ഒടിച്ച് കിടക്കും. പിന്നെ എങ്ങനെ വീട്ടിൽ വന്നത്?
എടാ നീ ഒന്നും ആലോചിച്ച് നോക്ക്, അമ്മയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
ആ
എങ്ങനെയെങ്കിലും നീ രക്ഷപ്പെടണം, നീ രക്ഷപ്പെടണം.
ചിലപ്പോ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് വരാറ്. ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട്
തമാശ പറയല്ലേ, നീ നന്നാവണം.
ഞാൻ നന്നാവണ ചേട്ടാ. അല്ല നന്നായി, നീ ഇതേ എന്ത് നന്നാ.
എടാ നീ, ഞാൻ ഒറ്റ കാര്യം പറയാം, ഈ പാവപ്പെട്ട നീ ഒന്ന് ആലോചിച്ച് നോക്കി.
ആ
അവൻ ചിന്തിക്കണില്ല, അവൻ അവന്റെ കാര്യം മാത്രമേ ഉള്ളൂ.
നിന്നെ ചെറുപ്പം മുതലേ പഠിപ്പിച്ച് വലുതാക്കിയ അമ്മ,
ആ
മനസ്സിലായ? അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നീ നന്നാവണം.
ആ
നന്നാവണം വെച്ചാൽ നീ മറ്റേ ലോക കുരുത്തം കെട്ടാനോ അതാണ് മറ്റേ മനുഷ്യാന്നല്ല പറഞ്ഞത്.
ഏ ആ
നീ ഒന്ന് പണിക്കൊക്കെ പോയി. അപ്പോൾ
മര്യാദ പോളീഷിന്റെ പണിക്കൊക്കെ പോയിക്കൊണ്ടിരുന്നതാണ്.
ആ നീ ടാറ്റു ചെയ്യണ വർക്ക് അവിടെ പോകുമ്പോഴല്ലേ, അപ്പോൾ അതാകുമ്പോൾ
എന്തെങ്കിലും പണിക്ക് പോകാൻ പാടില്ലേ?
ടാറ്റു ആ മിഷീൻ എടുക്കാൻ പോണെ.
മിഷീൻ എടുക്കട്ടെ, ഏതെങ്കിലും ഷോപ്പിൽ
എവിടാ
മിഷീൻ
പോയാൽ മതി.
നീ മിഷീനൊന്നും എടുക്കണ്ട, നീ ഏതെങ്കിലും ഷോപ്പിൽ പോവുക.
ഏ
അപ്പോൾ അവിടെ ആകുമ്പോൾ കറക്റ്റായിരിക്കും സാധനം. ഈ ഏ അതെന്താ അതെന്താണ് ചാച്ചു
അവരും ശരിയാവൂല. ഏ ശരിയാവൂല. അതങ്ങനെ ടാറ്റു ഞാൻ ഒറ്റയ്ക്ക് ചേട്ടാ, ആരുടെ റിപ്പോർട്ട് തരൂല. സാധനം മേടിച്ചു ആ ആ അത് ആ നേരത്തെ പോയതാണ്.
ഒറ്റയ്ക്കാ പോണം? ഏ അപ്പൊ എവിടെ എവിടെ നമ്മള?
വീട്ടിലൊന്നുമില്ല, അല്ലാണ്ടുള്ള പരിപാടി. ഇതൊന്നും പിടിച്ചൂല. പിന്നെ
അല്ല, ഞാൻ വേറെ ഈ ഈ കയ്യിൽ നീ ഗ്ലൗസ് ഇട്ടേക്കണ എന്തിനാ?
ഗ്ലൗസ് വെറുതെ ഇട്ടേക്കണ കേട്ടാ.
ബ്ലഡ് സർക്കുലേഷൻ വേണ്ടേ?
ഏ
ചോരോട്ടം ഉണ്ടാവില്ല.
എന്തിനാണ്
കുളിക്കുമ്പോഴൊന്നും അത് ഊരൂല.
ഏ
കുളിക്കുമ്പോ നീ ഊരൂലേ?
ഉം.
ഏ
ആ കുളിക്കുമ്പോ കഴുകണ്ടേ അമ്മേ പിന്നെ.
ഉം.
ഊരുമല്ലോ അപ്പൊ
ആ ഇല്ല, ചെന്നെ കഴിവുമല്ലോ.
പൊന്നെ.
ഇപ്പൊ അതെല്ലാം കഴുകി ഉണക്കി ഇത് ആൾക്കാർ കുളിക്കാൻ ചെയ്ത് എല്ലാം കഴുകി ഉണക്കിയിട്ട് അത് തന്നെ എടുത്തിടും.
വേറെ ജീൻസ് മേടിക്കാൻ പോണം.
ഇതന്നെയാണ്.
എന്തൊരു ജീൻസ് ആയിരിക്കണമെന്ന് അറിയാമോ? ഒരൊറ്റ എണ്ണം ഇടൂല.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യം. നമ്മ കൂടി വലി നിർത്തുക.
ചുമ കൂടി.
വലിയുണ്ടോ?
അന്ന് പറഞ്ഞ വലിച്ചതിന്റെ ഇപ്പൊ ഞാൻ അനുഭവിച്ചോണ്ടിരിക്കണം. ആ മരുന്നേ ഈ പോക.
ആ എന്ത് സാധനം വലിച്ച്? എന്ത് മരുന്ന്? കഞ്ചാവാ?
ആ
ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്നത്?
അതൊക്കെ കൊണ്ടുവന്നവരൊക്കെ
അത് ഒരു ചേട്ടൻ മേടിച്ചെന്ന്,
ഏ
അതൊക്കെ ഇഷ്ടംപോലെ കിട്ടും കൊണ്ടുവന്നവര്.
അല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല നമ്മൾ, മനസ്സിലായോ?
അതൊരു ചേട്ടൻ മേടിച്ചു തന്ന മരുന്നേ, അവർക്കൊന്നും പ്രശ്നമില്ല, നമുക്ക് പ്രശ്നമുള്ളത്.
പക്ഷെ ആ വലിക്കണ ആളുകൾ നല്ല അവിടെ കണ്ടാ അങ്ങനെ വലിക്കണേന്ന് തോന്നൂല.
ആ.
ആ എല്ലാ അവരൊക്കെ നല്ല വൃത്തിയിൽ നല്ല പണിക്കും വേർക്കൊക്കെ പോകുന്നുണ്ട്.
അപ്പൊ വലിച്ചപ്പ ചുമ പിടിച്ച്.
അല്ല, ഞാൻ വേറെ വേറെ ഞാൻ ചോദിക്കട്ടെ, അതൊക്കെ
ആ
ഇവരൊക്കെ
നിർത്തണം കേട്ടോ.
ആ
അത് തമാശ. ഏ
അത് നിർത്തിയേ.
എല്ലാവരും കണ്ടാലും പത്ത് രൂപ പത്ത് രൂപ
നിർത്തി, നല്ല ഒച്ചായി.
ആ
ഇരുപത് രൂപ മേടിച്ചു
ആ
ഇടക്ക് കിട്ടുമ്പോ മാത്രം.
അത് കുപ്പി കുപ്പി മേടിച്ച് കുടിക്കും.
അല്ല, ഇനി അത് വേണം, ഇടയ്ക്ക് കിട്ടുമ്പോ വേണമെന്നേ.
ആ ആ
ഇപ്പൊ പോലീസ് കേസില്ലേ, നീ ജയിലിൽ പോയില്ലേ? ഇല്ലേ?
ആ
ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ആൾക്കാർ, ഈ സമൂഹത്തിലുള്ള ആൾക്കാർ എന്ത് പറയും അല്ലേ? ഈ പാവപ്പെട്ട അമ്മ, നീ ഒന്ന് ആലോചിച്ച് നോക്കേ.
അല്ല, പിന്നെ അച്ഛനമ്മ കാരണം അങ്ങനെ ഇങ്ങനെയായിരുന്നു. ഞങ്ങൾ പറഞ്ഞു അവനോട് ഇങ്ങനെ ആവാനായിട്ട്.
അച്ഛേ,
അച്ഛനും അമ്മയും കാരണം മക്ക മക്കളെ ശ്രദ്ധിക്കാനായിട്ട് ഇങ്ങനെ ആകണേന്ന്.
അതേ നാട്ടുകാർ പറയുള്ളൂ.
ഒരു പ്രായമാകുമ്പോഴേക്ക് നമുക്കവരെ കൊണ്ടു നടക്കാൻ പറ്റുമോ?
ആ മച്ചാൻ്റെ പൂച്ചയൊക്കെ ഉണ്ടേ, പൂച്ചയൊക്കെ കിടപ്പുണ്ട് അല്ലേ?
നടക്കാൻ പറ്റുമോ? നല്ല ഇത് വഴിയിൽ കിടന്ന് ചാവാനാ കിടന്ന് വെച്ചൊരു പൂച്ചക്കുഞ്ഞായിരുന്നു.
ആ അപ്പൊ മൃഗസ്നേഹിയും കൂടിയാണ് മച്ചാൻ.
ഇവൻ തന്നെ എടുത്തോണ്ട് വന്നതാണ് ഞങ്ങൾ. അത് ഞങ്ങൾ ഞാനും അവനും അച്ഛനും കൂടി
ആ
ജഡായു ഫ്രീക്കേ
ഹോസ്പിറ്റലിൽ കൊണ്ട് രക്ഷപ്പെടുത്തിയെടുത്തത്.
അതിന്റെ കുഞ്ഞുങ്ങളത്
അപ്പം അതിൻ്റെ കുഞ്ഞുങ്ങളാണ്
എവിടെ?
അതാ അതിന്റെ കുഞ്ഞ്.
അതിന്റെ കുഞ്ഞാണത് കണ്ടാ?
ആ
പൂച്ചക്കുഞ്ഞൊക്കെ വളർത്തണം മച്ചാൻ അല്ലേ?
ശരിക്കും പോ.
ആ ഒരു വേണ്ടിയാണ്.
ഇപ്പൊ എന്താ ചെയ്യണ്ടത് ഇവന്റെ?
ആ താടിയൊക്കെ കളഞ്ഞ് ഡ്രസ്സൊക്കെ കളഞ്ഞ് ഇരിക്കണ ജീൻസൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു എന്തെങ്കിലും പണിക്ക് പോയാൽ മതി, കൂലിപ്പണിയാണെങ്കിലും മതി.
ചേട്ടാ ചേട്ടാ ചേട്ടാ
അതാണ് സംഭവം കണ്ടാ.
ഈ മൂവീസൊക്കെ ഇപ്പോഴത്തെ ഫോറം
ജഡായു ഫ്രീക്കന്റെ ജഡായു ഫ്രീക്കന്റെ പൂച്ചേട്ടാ.
ഈ ഫോറം അല്ലെങ്കിൽ ചെറുക്കൻ പണിക്ക് പോകണം.
അപ്പൊ നിനക്ക് ആരെങ്കിലും ടാറ്റുവിന്റെ വർക്ക് വിളിച്ചാൽ നീ പോവോ?
ആരും
ആ
ഏ
ആരും
ആ സാധനം
പാ
ശരിയാവില്ല.
മേടിക്കണ.
മേടിക്കണല്ലേ?
ആർക്കെന്ത് പണിയാണ്
ആ
അപ്പൊ ഇവനെ പോലെ തന്നെ വ്യത്യസ്തമുള്ള സാധനം തന്നെ ഇവന്റെ കയ്യിലിരിക്കണം. ഗിറ്റാറും കണ്ടാ? ഇവന്റെ ഗിറ്റാറൊക്കെ നീ ഗിറ്റാർ വയ്ക്കോ? ഏ ഒന്ന്
ആ
വായിക്ക് പഠിക്കുക
അടിച്ചേ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണ നീ.
ആ
ഇത് ഇവൻ തന്നെ ഉണ്ടാക്കിയ ഗിറ്റാറാണ്ടാ. നല്ല കഴിവുള്ളൊരു പയ്യനാണ്, നമുക്കൊരു രക്ഷപ്പെടുത്തണം, അതാണ് നമ്മുടെ ആഗ്രഹം.
ഗിറ്റാർ ഒരെണ്ണം പോയി.
ഗിറ്റാർ പോയാ?
ഗിറ്റാർ മൂവായിരം രൂപ മാറി വെച്ചു.
ഇത് മച്ചാൻ ഉണ്ടാക്കിയ ഗിറ്റാറാണ് അല്ലേ?
ഉണ്ടാക്കി തീർന്നിട്ടില്ല.
ആ
പൊള്ളി സാധനം. എവിടെ? ഓ,
മൂവായിരം രൂപ പോയി.
മൂവായിരം രൂപ മാറി വെച്ച് പോയി.
മൂവായിരം രൂപ ബാറി കൊണ്ട് കളഞ്ഞ നീ ഗിറ്റാറാ?
ആ ആ മൂവായിരത്തി അറു അറുന്നൂറ്.
ഇവനെല്ലാം ബാറി കൊണ്ട് ആളാണ്. അമ്മക്കെന്നെ ചിരി. പ്രേക്ഷകരെ, അപ്പൊ കണ്ടില്ലേ, ഫ്രീക്കനും ഫ്രീക്കന്റെ അമ്മയും കുടുംബവും പൂച്ചക്കുഞ്ഞും ഗിറ്റാറൊക്കെ വേറെ ലെവലല്ലേ. അപ്പൊ എന്തായാലും ഇവനെ കഴിഞ്ഞ എപ്പിസോഡ് വൈറലാക്കിയ പോലെ ഈ എപ്പിസോഡും വൈറലാക്കാം. കാര്യം എന്ന് വെച്ചാൽ ഇവനൊരു ജോലി വേണം. നല്ലൊരു ടാറ്റു ആർട്ടിസ്റ്റാണ്. പിന്നെ കുറെ ഫിലിമിൽ അഭിനയിക്കാനും പിന്നെ കുറെ ആൾക്കാർ വിളിക്കുന്നുണ്ട്. എൻ്റെ മെസ്സഞ്ചറിൽ വന്നിട്ട് ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ട്, എങ്ങനെയാണ്, എന്താണ് ഇവന്റെ വീട് എവിടെയാണ്, എന്താണ്, നല്ല കഴിവുള്ള വ്യക്തിയാണോ, അതാണ് ഇതാണോ. പിന്നെ ഇവന് ഫോട്ടോഷൂട്ടിന് വേണ്ടി കുറെ ആൾക്കാർ വിളിക്കാറുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്കൊന്നേ പറയാനുള്ളത്, എന്തെങ്കിലുമൊക്കെ ഒരു അവസരം ഉണ്ടെങ്കിൽ ഇവന് കൊടുക്കണം. ഈ കുടുംബത്തിനെ നമുക്ക് രക്ഷപ്പെടുത്തണം എന്ന് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പരിപാടിയോട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം.